എത്ര നാളായി ഈ മേസണറി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നു?
ഇരുപത്തിയാറ് വർഷമായി
ഇരുപത്തിയാറ് വർഷമായി. ഇതിനിടയിൽ കലാപരമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്താനുള്ള സമയമൊക്കെ കിട്ടാറുണ്ടോ?
ഉണ്ട്.
അത് ശരി.
സമയം കണ്ടെത്തി പോകുന്നു.
ആ
കേരളത്തിലും തമിഴ്നാട്ടിലും ഇഷ്ടംപോലെ പ്രോഗ്രാമുണ്ട്.
ആ അത് ശരി. ഈ ചെണ്ടമേളം എന്ന് പറയുമ്പോൾ പഴയൊരു രീതിയിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടോ?
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
എന്താ മാറ്റം?
പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണന്മാരായിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള മേളമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അധ്വാനത്തിൻ്റെ മഹത്വമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത്. അധ്വാനത്തിൻ്റെ മഹത്വം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരുപാട് അധ്വാനം ചെയ്തുകൊണ്ട് അതോടൊപ്പം തന്നെ കലയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വലിയ കലാകാരനാണ് എന്നോടൊപ്പമുള്ള ശ്രീ ഷൈൻ. നൂറോളം ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. മേളം കൊട്ടിക്കയറുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അധ്വാനത്തിൻ്റേതായിട്ടുള്ള വിയർപ്പിൻ്റേതായിട്ടുള്ള ഒരു ചിന്തയും നന്മയും ഒക്കെയാണ് ഈ പ്രിയപ്പെട്ട ഷൈനുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ശ്രീ ഷൈൻ, അങ്ങേ ഒരു വലിയൊരു ആശാനാണ്. പ്രത്യേകിച്ച് ചെണ്ടമേളത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയിട്ട് അങ്ങ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ രാജകുമാരി പഞ്ചായത്തിലെ നടുമ്പറ്റെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വന്നിട്ട് എട്ട് വർഷമായി. നേരത്തെ ഞാൻ താമസിച്ചിരുന്ന എൻ ആർ സിറ്റി, രാജാക്കാട് പഞ്ചായത്തിലെ എൻ ആർ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഇവിടെ വന്നിട്ടിപ്പോൾ എട്ട് വർഷമായി.
ഈ കലാപരമായ രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഏതാണ്ട് നാല് പതിറ്റാണ്ട് കാലമായി.
ഉവ്വ്.
ആ രംഗത്തേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
അച്ഛൻ മേളക്കാരനായിരുന്നു. അച്ഛനാണ് ഞങ്ങളെല്ലാവരെയും പഠിപ്പിച്ചത്. ഞങ്ങൾ എട്ട് മക്കളായിരുന്നു. എല്ലാവരും എട്ട് മക്കളെയും അച്ഛൻ മേളം പഠിപ്പിച്ചതാണ്. അമ്മയുടെ അച്ഛനും മേളക്കാരനായിരുന്നു.
അപ്പോൾ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു കലാകുടുംബം അല്ലേ?
ഉവ്വ്. അതെ. ആ ആ
അപ്പോൾ അവരൊക്കെ തന്നെ, താങ്കളുടെ സഹോദരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ രംഗത്തുണ്ടോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ
ആ
പോയി.
താങ്കൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഈ പറയുന്ന ജീവിത പ്രാരാബ്ദങ്ങൾ, അതോടെ തന്നെ അധ്വാനിച്ചാലേ ജീവിക്കാൻ കഴിയൂ. ഈ മേളം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും സീസണിൽ മാത്രമുള്ളതാണ്, പെരുന്നാളുകൾ, ഉത്സവങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഉവ്വ ഉവ്വ അതെ.
അപ്പോൾ അത് ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മറ്റൊരു മാർഗം എന്തായിരുന്നു?
മേസ്തിരിപ്പണിയാണ്. മേസ്തിരിപ്പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിയാറ് വർഷമായി. മേളം തുടങ്ങിയിട്ട് സ്വന്തമായിട്ട് ടീം തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി.
ടീമിൻ്റെ പേര്
ശ്രുതിലയ കലാസമിതി രാജാക്കാട്.
രാജാക്കാട്. ഒരുപാട് കലാകാരന്മാരുള്ള പ്രദേശമാണ് ഈ രാജാക്കാട് എന്ന് പറഞ്ഞത്.
അതെ
പ്രത്യേകിച്ച് സിനിമാ രംഗത്ത്, ഗാന രചനാ രംഗത്ത്, അഭിനയ രംഗത്തൊക്കെ ഒരുപാട് മിടുക്കരായിട്ടുള്ള കലാകാരന്മാരുണ്ട്.
അതെ
ആ രംഗത്ത് താങ്കളുടേതായിട്ടുള്ള സംഭാവനകളും ചെറുതല്ല. ഈ മേളമെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ചെണ്ടമേളമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു ഹരമാണല്ലേ? ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾ വല്ലാതെ ആവേശം കൊള്ളും.
അതെ അതെ ഉവ്വ ഉണ്ട്, ഇരട്ടിയായിട്ടേ ഉള്ളൂ.
പഴയ ആവേശം ഇപ്പോഴും ഉണ്ടോ?
ആ അതെ അതെ
ആവേശമുണ്ട് പുതിയ തലമുറയും അല്ലേ? ആ ആ ആ ഇതിനകത്തൊരു പരിശീലനം, പഠനം, ഇപ്പം അങ്ങ് നൂറുകണക്കിന് ശിഷ്യന്മാർ അങ്ങേക്കുണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്.
ഒരാൾക്ക് ഇത് പഠിച്ച് പൂർത്തിയാക്കണമെങ്കിൽ എത്ര നാളെടുക്കും?
ഏകദേശം ഒരു വർഷമെങ്കിലും കൃത്യമായി എല്ലാ ദിവസങ്ങളിലും ചിട്ടയോടുകൂടി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു മേളമെങ്കിലും നമുക്ക് ഒരര മണിക്കൂറെങ്കിലും കൊട്ടാനുള്ള സ്വായത്തമാക്കാൻ പറ്റുള്ളൂ.
ഈ മേളക്കാരെ പല വിഭാഗങ്ങളായിട്ട് തിരിക്കാറുണ്ടോ?
ചെണ്ടമേളം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തനതായ കല മാത്രമാണ്. വേറൊരു സംസ്ഥാനങ്ങളിൽ പോലും നമ്മൾ ഇവിടുന്ന് അവിടെ ചെന്ന് മേളം അവതരിപ്പിക്കുകയല്ലാതെ പുറം രാജ്യങ്ങളിൽ പോലും കലാകാരന്മാർ പോകുന്നത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് നമുക്കറിയാം, വിശ്രുത സിനിമാ നടനായിട്ടുള്ള ജയറാമൊക്കെ ഇപ്പോഴും അദ്ദേഹം ചെണ്ടമേള രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സിനിമാ രംഗത്തെ അഭിനയത്തെക്കാളേറെ ഞാൻ ഇഷ്ടപ്പെടുന്നത് മേളമാണെന്ന് അദ്ദേഹം പറയാറുണ്ട്.
ആ പത്ത് വർഷത്തോളമായി പഴ പവിഴമല്ലിത്തറ മേളം ചോറ്റാനിക്കര അമ്പലത്തിൽ അദ്ദേഹത്തിൻ്റെ മേളം ഞാൻ ടി വിയിലേ കാണാറുള്ളൂ. പോയി കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാലും
അല്ല, അങ്ങ് അദ്ദേഹം പറയാറുമുണ്ട്, ഈ പവിഴമല്ലിയുടെ ചോട്ടിൽ ഞാൻ നിന്ന് പത്ത് വർഷക്കാലമായിട്ട് ഈ മേളം നടത്തുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം ചെറുതല്ല എന്ന് അദ്ദേഹം.
ആ ചെണ്ടമേളത്തിന് പ്രത്യേക വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഗിന്നസ് റെക്കോർഡും കൂടെയുള്ള ഒരു കലയാണ്.
അതെ.
തൃശ്ശൂർ പൂരത്തിലെ മേളത്തിന് മുന്നൂറ്റി അൻപതോളം കലാകാരന്മാർ ഒരു ഒരുമിച്ച് നാലര മണിക്കൂറോളം നിന്ന് ചെയ്യുന്ന മേളമാണ് ഇലഞ്ഞിത്തറ മേളം.
ശ്രീ ഷൈൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണ്?
മുഹൂർത്തങ്ങൾ വന്ന് എൻ്റെ കാരണവന്മാരായ ഒരുപാട് ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഭാഗ്യമാണ്.
എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഏറ്റവും അകലെ പോയ ശ്രദ്ധേയമായിട്ടുള്ള മേളങ്ങൾ ഏതൊക്കെയാണ്?
ഞാൻ എൻ്റെ ടീം ഇവിടുന്ന് പോയേക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അകലങ്ങളിൽ പോയേക്കുന്നത് തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി അടുത്താണ്, പട്ടുക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ കുംഭകോണം, മധുര, ട്രിച്ചി എന്നീ സ്ഥലങ്ങളിലൂടെ നിരവധി തവണകൾ ഞങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം ലഭിച്ചു ഈ ഒരു കല കൊണ്ട്.
പുതിയ കാലഘട്ടത്തിൽ നാസിക് ദോൾ എന്ന് പറഞ്ഞ ഒരു കലാരൂപം രംഗത്ത് വന്നിട്ടുണ്ട്. അത് ചെണ്ടമേളത്തെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, നമുക്കങ്ങനെ ഒരു ഇതുവരെയായിട്ട് നമുക്കങ്ങനെ ഒരു ആ ഒരു കലയായിട്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ചെണ്ടയ്ക്ക് ചെണ്ട തന്നെ വേണം.
ചെണ്ടയ്ക്ക് ചെണ്ട തന്നെ വേണം.
എപ്പോഴാണ് ക്ഷേത്രങ്ങളിലെ പരിപാടികൾ പങ്കെടുക്കുമ്പോഴാണോ അല്ലെങ്കിൽ പള്ളികളിലെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ നമുക്ക് അധ്വാനം വേണ്ടി വരുന്നത്?
അധ്വാനം കൂടുതൽ വേണ്ടി വരുന്നത് അമ്പലങ്ങളിലാണ്. രാവിലെ അഞ്ച് അഞ്ചരയ്ക്ക് തുടങ്ങിയാൽ ചിലപ്പോൾ ഒരു ഏഴ് മണി വരെ, ഏഴ് ഏഴര വരെ രണ്ട് മണിക്കൂറോളം ചിലപ്പം തുടർച്ചയായിട്ട് കൊട്ടേണ്ടി വരും.
ക്ഷേത്ര ചടങ്ങുകൾ നടത്തുമ്പോൾ. അതുപോലെ ഒരു ഘോഷയാത്രയാണേലും ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം ഇത് നിർത്താതെ നമുക്ക് ചെയ്യേണ്ടി വരും.
അപ്പോൾ അവിടെ അതെല്ലാം മറ്റുള്ളവരെ ആസ്വദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മെ തന്നെ മറന്നു പോകുന്നല്ലേ?
മറന്നു മറന്നു പോകും.
ചിലപ്പോൾ ഭക്ഷണം കഴിക്കില്ല.
കാരണം ഭക്ഷണം കൃത്യമായ സമയത്തൊന്നും നമുക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരികയില്ല. ഈ ഒരു കല ഇനിയും ഒരുപാട് ആളുകൾ ഈ ഒരു കല പഠിക്കാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ പണി സമയം കഴിഞ്ഞിട്ട് ആണെങ്കിലും ഞാൻ പോയി രാത്രി ഒരു എട്ട് മണി മുതൽ പത്ത് മണി പതിനൊന്ന് മണി വരെ ഞാൻ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട് പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി. അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. കാരണം ഒരു കലയെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ജീവിതത്തിൽ സഹിക്കേണ്ടി വരും.
സമർപ്പണ മനസ്സ് വേണം അല്ലേ?
വേണം, ആ
അതോടൊപ്പം തന്നെ ക്ഷമ വേണം.
ക്ഷമ വേണം.
തൻ്റെ അരികിലേക്ക് എത്തുന്ന ശിഷ്യന്മാർക്ക് ഇത് വേണം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അംഗൻവാടി പഠിക്കുന്ന ഒരു കുട്ടിയാണ് വരുന്നതെങ്കിൽ അവൻ്റെ മനസ്സിലേക്ക് ആ പ്രായത്തിലേക്ക് നമ്മൾ ചെല്ലണം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവൻ്റെ പ്രായത്തിലേക്ക്, അപ്പോൾ അവർ കൗമാര പ്രായമാണ്, ആ പ്രായത്തിലേക്ക് എത്തുന്ന കുട്ടികൾ അത് ഓരോ തലങ്ങളിൽ. എൻ്റെ അടുത്തൊരു അംഗൻവാടി പഠിക്കുന്ന ഒരു കുട്ടിയാണ് വരുന്നതെങ്കിൽ മടിയിലിരുത്തിച്ചാണെങ്കിലും ഞാൻ കൊട്ടിക്കും.
ഒരു വർഷം വേണ്ടി വരും അല്ലേ?
ഒരു വർഷം കൃത്യമായിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കണം. കൈ വഴങ്ങി കിട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട്.
ഇപ്പോൾ ആശാൻ പഠിപ്പിച്ചു വിടുന്ന പാഠങ്ങൾ പഠിക്കുക മാത്രമല്ല, പ്രാക്ടീസും വേണ്ടി വരും.
പ്രാക്ടീസ് വേണം. നിരന്തരം പ്രാക്ടീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോൾ ഒരു പഞ്ചാരി മേളം എന്ന് പറയുന്ന ഒന്നാം കാലം മുതൽ അഞ്ചാം കാലം വരെ കൊട്ടി തീർകലാശം കൊട്ടി തീർക്കണമെങ്കിൽ നാലര മണിക്കൂർ വേണം. ആ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് കിട്ടുള്ളൂ. നാലര മണിക്കൂർ നിന്ന് നിപ്പിൽ നിന്ന് കൊട്ടുകയും ചെയ്യണം, നിർത്തുകയും നിർത്താനും പാടില്ല.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഏറെ ശിഷ്യഗണങ്ങൾ അങ്ങേക്കുണ്ടാവട്ടെ. ഈ രംഗത്ത് നിന്ന് പലരും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അങ്ങയുടെ ശിഷ്യന്മാർ മുന്നേറുമ്പോൾ അങ്ങേക്കൊരു അഭിമാനമാണല്ലേ?
അതെ,
അങ്ങനെ നല്ല സംഭാവനകൾ നൽകിയ ശിഷ്യഗണങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ
അപ്പോൾ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് സങ്കടമാകില്ലെന്നുണ്ട് പേരെടുത്ത് പറയണ്ട.
അല്ല, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പഠിപ്പിച്ച ഏതൊരു ഗുരുനാഥനാണെങ്കിലും ശിഷ്യന്മാരെല്ലാം ഒരുപോലെയാണ്.
ഗുരുനാഥനും ശിഷ്യന്മാരെല്ലാവരും ഒരുപോലെയാണ്, ഒരുപോലെയാണ്. വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയാണ്?
വീട്ടു വിശേഷം ഇപ്പം വീട്ടിൽ ഭാര്യയുണ്ട്, ഓമന, കോതമംഗലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
എന്താ പേര്?
രണ്ട് മക്കൾ, മോനും മോളുമാണ്, ഇരട്ടക്കുട്ടികളാണ്. പ്ലസ് പ്ലസ് ടുവിന് എൻ ആർ സിറ്റി സ്കൂളിൽ പഠിക്കുന്നു.
മക്കളുടെ പേര്?
മോൻ്റെ പേര് കൃഷ്ണ കേശവ്. കൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ പേരും കേശവൻ ഭാര്യയുടെ അച്ഛൻ്റെ പേരുമാണ്.
ആ അത് ശരി. ആ
മോളുടെ പേര് അനാമിക.
അനാമിക. രണ്ടുപേരും പഠിക്കുക നന്നായിട്ട്.
ആ
രണ്ടുപേർക്കും ഈ മേളത്തോട് താല്പര്യമുണ്ടോ?
ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിപ്പിക്കാമെന്ന് ഓർത്തായിരിക്കും.
ആ ശരി, ശരി, ശരി.
ചെറുപ്പത്തിൽ പഠിപ്പിച്ചതാണ്. പക്ഷേ അവരുടെ വിദ്യാഭ്യാസം ഞാൻ മറ്റുള്ള പിള്ളേരെ പഠിപ്പിക്കും തോറും എൻ്റെ മക്കളെയും പഠിപ്പിച്ചില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം.
ആ
എന്തൊക്കെ ജോലികൾ ചെയ്യുമ്പോഴൊരു കലാകാരൻ്റെ മനസ്സ് ഇങ്ങനെ തുടിക്കും. തൻ്റെ അധ്വാനത്തിൻ്റെ മഹത്വത്തോടൊപ്പം തന്നെ കലാപരമായിട്ടുള്ള തൻ്റെ കരുത്തുകൂടി പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടാകുമ്പോൾ അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു കലാകാരനാണ് ശ്രീ ഷൈൻ. വേഷമെനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്യുവത് വിധേയനൻ കൃത്യം. ആ കൃത്യം അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ, ഓരോ പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയൊരു പ്രതീക്ഷയും സ്വപ്നവുമാണുള്ളത്. ഒരുപാട് നന്ദി.
നമസ്കാരം.